ഹലോ ഫ്രണ്ട്സ്, ഷംസൂസ് ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളും തൃശ്ശൂരിലെ ശക്തൻ നഗറിലെ സ്കൈ വാക്ക്, ആകാശപാത, അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ്. പ്ലാൻ ചെയ്ത് പോയതല്ല, ശരിക്കും ഇത് വീഡിയോ എടുക്കണമെന്ന് പോയതല്ല. തൃശ്ശൂരിലൂടെ പോകുന്ന സമയത്ത് ശക്തൻ നഗറിലെത്തിയപ്പം അതും രാത്രി അതിലേക്കൊന്ന് കണ്ണുടക്കിയതാണ്. വണ്ടി സൈഡാക്കി നിർത്തിയപ്പം അത് ഗംഭീരമായിട്ടുള്ള വിഷ്വല്, ഭയങ്കരമായിട്ടുള്ളൊരു ഭംഗി തോന്നി, എക്സ്പ്ലോർ ചെയ്യണം തോന്നി, അതിൻ്റെ മുഴുവൻ കാഴ്ചകളും നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കണം തോന്നി. അങ്ങനെ ഞാൻ വണ്ടി സൈഡാക്കിയിട്ടാണ് അവിടുന്ന് ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിലും വിശേഷങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അത് ഗംഭീരമായിട്ടുള്ളൊരു വിഷ്വലാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കണ്ണ് കൺകുളിർമയുള്ളൊരു കാഴ്ചയാണ് തൃശ്ശൂരിലെ ശക്തൻ നഗറിലെ ആ ഒരു നാല് റോഡിനെ ബന്ധിപ്പിക്കുന്ന ഒരു ആകാശപാത. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നമ്മുടെ സുഹൃത്തുക്കളൊന്ന് പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തൃശ്ശൂരിൻ്റെ ഒരു എന്താ പറയുക ഒരു ട്രേഡ് മാർക്കാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം മന്ത്രി രാധാകൃഷ്ണൻ ഇനാഗുറേറ്റ് ചെയ്ത് അവിടുത്തെ തൃശ്ശൂർ മേയറും കൂടെ ഉൾപ്പെട്ട അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചെലവഴിച്ച് എട്ട് വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയ ഈ ഒരു ആകാശ നടപ്പാത അത് ഗംഭീരമായിട്ടുള്ള ഒരു എന്താ പറയുക കാഴ്ചയാണ്. പ്രത്യേകിച്ച് രാത്രി അതിലൂടെ പോകുമ്പോൾ അത് പ്രത്യേകമായിട്ട് ശരിക്ക് നല്ലൊരു വൈബാണ്. അതിന് പ്രത്യേകതകൾ ശരിക്കും പറയാന്ന് വെച്ചാൽ എന്താ പറയുക, രണ്ട് ലിഫ്റ്റ് ഉണ്ട് അതിന്. ആ ഭാഗത്തുള്ള ശക്തൻ നഗറിലെ നാല് വാ ഏറ്റവും അല്ലെങ്കിൽ ഏറ്റവും തിരക്കുള്ള പ്രദേശമാണ് തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന ശക്തൻ നഗർ. അവിടുത്തെ തിരക്കൊഴിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ തിരക്കിന് നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വികസനത്തിന്റെ പാത. ഇതുപോലത്തെ ഒരു പാത അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്കൈ വാക്ക്, വൃത്തത്തിലുള്ള സ്കൈ വാക്ക് നമ്മൾ വേറൊന്ന് കണ്ടത് Kerala ത്തിലെ ഏക ഒന്ന് ഉണ്ടായിരുന്നത് കോട്ടയം ജംഗ്ഷനിലാണ്. അത് ഇതുവരെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അത് നിൽക്കെയാണ് തൃശ്ശൂരിലെ ഈ ഒരു പ്രൊജക്റ്റ്. അതുപോലെ ഈ ഒരു പ്രൊജക്റ്റ് എട്ട് കോടി ചെലവിൽ തൃശ്ശൂർ നഗരസഭയും അതുപോലെ ഗവൺമെന്റും കൂടെ എന്ത് ചെയ്തത്, ഇതിൻ്റെ പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം ലാസ്റ്റ് തുറന്നു കൊടുത്തത്. ശരിക്കും കാണുമ്പോൾ വളരെ ചെറുതാണെന്ന് നമുക്ക് തോന്നും. ആളുകൾക്ക് അതിഗംഭീരമായി നട നടന്നു പോകാനും ഉള്ള സൗകര്യത്തിനാണ് ശരിക്ക് കച്ചവടങ്ങൾ, ചെറിയ കച്ചവടങ്ങൾ അതിനുള്ളിൽ ഉൾവശം കച്ചവടങ്ങൾ ഒതുക്കിയിട്ടാണ്. നമ്മളിപ്പം അതിൻ്റെ എന്താ പറയുക വീഡിയോയിൽ കാണുന്നത് മുഴുവനായിട്ട് ഒന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഇല്ലൂമിനേഷൻ ലൈറ്റുകളെ കൊണ്ട് നമ്മളൊന്ന് സ്ക്രീനൊന്ന് മാറ്റിയിട്ട് അതൊന്ന് കാണിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് ഡൗൺ ചെയ്തിട്ട് അതിൻ്റെ ഒരു വിഷ്വൽ വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു നാല് റോഡുകൾ ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് ഈ ഒരു സംഗതി ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്, രണ്ട് ഗുരുവായൂരിലേക്ക് പോകുന്ന റോഡ്, രണ്ട് പാലക്കാടിലേക്ക് പോകുന്ന റോഡ്, അതുപോലെ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകുന്ന തൃശ്ശൂർ റൗണ്ടിലേക്ക് പോകുന്ന റോഡ്, ഇങ്ങനെ നാല് റോഡുകൾ ബന്ധിപ്പിക്കുന്നതാണ് ഈ ഒരു സർക്കിൾ. ഈ സർക്കിളിന് മേലെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ മുഴുവനായിട്ട് കാണുന്ന സ്കൈ വാക്ക്, ആകാശപാത. കേരളത്തിലെ ഏറ്റവും വലുതും കേരളത്തിലെ ആദ്യത്തതുമായ ആകാശപാതന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതിൻ്റെ പ്രത്യേകത ശരിക്ക് ഇത് നമ്മൾ വീഡിയോയിൽ മന കണ്ടാൽ ഇങ്ങനെ മനസ്സിലാവുന്നില്ല, ചുറ്റും ഗ്ലാസ് ഉണ്ട്. ഇതിൻ്റെ ചുറ്റും ശരിക്കും എന്തുണ്ട്, ഗ്ലാസ്ഡാണ്, ശീതീകരിച്ച എ സി എ സിഡാണ്. നാല് എൻട്രൻസ് ആണ്, നാല് സ്റ്റെയർ കേസ് ആണ് ഈ ആകാശപാതക്കുള്ളത്. അതിൻ്റെ രണ്ടെണ്ണത്തിൽ ലിഫ്റ്റ് ഉണ്ട്, നാല് ലിഫ്റ്റ് ഉണ്ട്. നാലെണ്ണത്തിനും നാല് എൻട്രൻസിലും ലിഫ്റ്റ് ഉണ്ട്. പക്ഷേ രണ്ടെണ്ണത്തിൻ്റെ പണിയാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം പൂർത്തിയായത്. ഇങ്ങനൊരു കാഴ്ച കേരളത്തിലെ ആദ്യത്താന്ന് ഞാൻ പറഞ്ഞു. ഇത്രയും നീളം കൂടിയ വൃത്താ വൃത്താകൃതിയിലുള്ള വട്ടത്തിലുള്ള ഈ ഒരു സ്കൈ വാക്ക് കേരളത്തിലെ മറ്റെവരു ജില്ലയിലുമില്ല. പണി തീരാണ്ട് ഒന്ന് കിടക്കുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് വർഷങ്ങളായിട്ട് കോട്ടയത്ത് ഒരുപാട് പരിഹാസങ്ങൾക്കും അതുപോലെ ഒരുപാട് എന്താ പറയുക ചീത്ത പറച്ചിലിനൊക്കെ ഇടയായിട്ടുള്ള കോട്ടയത്തിൻ്റെ ഹൃദയത്തിലുള്ള ഒരു സ്കൈ വാക്ക് ഉണ്ട്. ഇതുപോലത്തെ തന്നെ വൃത്ത വൃത്താകൃതിയിലുള്ള പണി തീരാണ്ട് എങ്ങും എത്താണ്ട് വിമർശനങ്ങളോ വിമർശനങ്ങൾ നിൽക്കുന്ന ഒരു സംഗതിയുണ്ട്. അത് നിൽക്കുകയാണ് തൃശ്ശൂർ തൃശ്ശൂർ ഈ ഒരു പണി അല്ലെങ്കിൽ ഈ ഒരു സ്കൈ വാക്കിൻ്റെ പണി തൃശ്ശൂർ നഗരസഭ ഒരു വാശി കാരണം അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു യുദ്ധ അടിസ്ഥാന കാലാവസ്ഥയിലാണ് ഈ ഒരു സംഗതി പണി തീർത്തത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് അവിടുന്ന് നിന്നുകൊണ്ട് തൃശ്ശൂരിൻ്റെ മുഴുവൻ കാഴ്ചകളാണ്. ആ ഒരു സറൗണ്ടിങ് എന്ന് വെച്ചാൽ രാത്രി കാണാൻ അതിഗംഭീരമാണ്. അത് ഭയങ്കര ഭംഗിയുണ്ട്. നമ്മളിങ്ങനെ എന്താ പറയുക ഒരു ഡ്രോൺ വെച്ചിട്ട് മേലേന്ന് ഒരു നൈറ്റ് വ്യൂ നൈറ്റ് വ്യൂ എടുക്കുമ്പം അത് ഗംഭീരമാണ് കാണാൻ. ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ കാരണം ഞാൻ ഫസ്റ്റ് തുടക്കത്തിലേ പറഞ്ഞു, ഞാൻ ആക്ച്വലി ഇതൊരു പ്ലാൻ ചെയ്ത് വന്നതല്ല. ഞാൻ തൃശ്ശൂരിലൂടെ ഈ ശക്തൻ നഗരിയിലൂടെ ഒന്ന് പോകുന്ന സമയത്ത് അത് ആ ഒരു നൈറ്റ് ഇലൂമിനേഷൻ കൊണ്ട് അല്ലെങ്കിൽ രാത്രിയിലെ ഭംഗി കൊണ്ട് ശരിക്കും കണ്ണു മുടക്കി. അപ്പം ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കി ഇറങ്ങി നോക്കി. അപ്പോൾ ഒന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിനും പ്രേക്ഷകരും അതിൻ്റെ ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, അത് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കുക, അവിടെ നിന്നൊന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് അതിൻ്റെ വിഷ്വലൊന്ന് നമ്മളെ പ്രേക്ഷകരെ കാണിക്കുക എന്നുള്ളതാണ് ഈ ഒരു സംഗതി ചെയ്യുന്നത്. ഈ ഭാഗം വീഡിയോ ഒന്ന് സ്ലോ ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടപ്പം ഒന്ന് സ്റ്റക്കായി നിന്നതാണ് കേട്ടോ. ആ നഗരത്തിൻ്റെ ഭംഗി കണ്ടപ്പം ഒന്ന് നിന്നതാണ്. വീണ്ടും നമ്മൾ ആ ഭാഗത്തേക്ക് വരാം. ഒന്നും കൂടെ കാണിച്ച് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് നമ്മൾ കാണുന്ന, എന്ന് വെച്ചാൽ തൃശ്ശൂർ ടൗണിലേക്ക് പോകുന്ന സൈഡിൽ നിന്നാണ് ഞാൻ ഈ വിഷ്വൽ എടുക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത് മീറ്റർ ആണ് കേട്ടോ അതിൻ്റെ വിധി നീളം, ഇതിൻ്റെ ആകെ ഈ വൃത്തത്തിൻ്റെ നീളം ഇരുന്നൂറ്റി എഴുപത് മീറ്ററും വീതി മൂന്ന് മീറ്ററാണ്. ശീതീകരിച്ച നാല് റൂട്ടിലും എൻട്രൻസും എക്സിറ്റും ഉള്ള രണ്ട് ലിഫ്റ്റുകളോട് കൂടിയ തൃശ്ശൂരിൻ്റെ അതിമനോഹരമായിട്ടുള്ള ശക്തൻ നഗറിലെ സ്കൈ വാക്ക്, അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുക. ഞാൻ ഡ്രോൺ മടങ്ങി വരികയാണ്. ഞാൻ നിന്ന പോയിന്റ് ആ റോഡിൻ്റെ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള റൂട്ടിലാണ്. എൻ്റെ വണ്ടിയുടെ മുകളിൽ നിന്നാണ് ഞാൻ ഫ്ലൈ ചെയ്യുന്നത്. അവിടെ റഷ് ആയതിനെ കൊണ്ട് എനിക്ക് ഫ്ലൈ ചെയ്യാനൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ കാറ് നിർത്തിയിട്ടുള്ള അതിൻ്റെ ടോപ്പിൽ നിന്ന് ഞാൻ ഡ്രോൺ വെച്ചിട്ട് അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്തു, ഫ്ലൈ ചെയ്തു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you so much. എൻ്റെ വണ്ടിൻ്റെ മുകളിലാണ് ലാൻഡ് ചെയ്തത്. Thank you, thank you, bye.